ഒരു രാഷ്ട്രീയ തടവുകാരനായി ഒമ്പതര വർഷമാണ് അനൂപ് ജയിലിൽ കഴിഞ്ഞത്. ജയിലെന്ന് ഓർക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും സാധാരണ മനുഷ്യർക്കെല്ലാം ഭയമാണ്. ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തിട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടോ ഒക്കെയാണ് സാധാരണഗതിയിൽ ജയിലിലേക്ക് പോകാറുള്ളത്. പക്ഷേ ഇവിടെ ഒരു നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ഇവിടുത്തെ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇവിടുത്തെ ചില ആശയങ്ങളിൽ എനിക്ക് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ചില പ്രവർത്തനങ്ങളുടെ, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ജയിലിലേക്ക് പോകുന്നത്. എങ്ങനെ ഓർക്കുന്നു ഈ ഒരു പതിറ്റാണ്ടോടടുത്ത കാലം ജയിലിൽ കഴിയേണ്ടി വന്നത്? അതൊരു ഇരുണ്ട കാലഘട്ടമായിട്ടാണോ അതിനെ ഓർക്കുന്നത്?
ജയിലിനെ സംബന്ധിച്ച് എപ്പോഴും ഒരു കൗതുകമാണ് പൊതുസമൂഹത്തിലുണ്ടാകുക. അതിനുള്ളിലേക്ക് പോകുന്ന പോകുന്നതിന് മുൻപ് എനിക്ക് ഞാനും അത്തരം കൗതുകങ്ങളിലൂടെ തന്നെയാണ് ജയിലിനെ കണ്ടിട്ടുള്ളത്, സമീപിച്ചിട്ടുള്ളത്. നമ്മൾ ഈ സിനിമയിലൊക്കെ ജയിൽ ജയിൽ അനുഭവങ്ങൾ കാണുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ കഥകളിൽ നോവലുകളിലൊക്കെ ജയിലിനെ പറ്റി പരാമർശിക്കുമ്പോൾ വളരെ ഒരു ആകാംക്ഷയോടും അതിനോട് വളരെ താല്പര്യത്തോടും കൂടാണ് നമ്മൾ നോക്കിക്കാണുന്നത്. കാരണം നമുക്കറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്ന ഒരു വലിയ രാവണൻ കോട്ടയായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജയിലിനെ. അതുകൊണ്ട് ജയിൽ സംബന്ധമായിട്ടുള്ള ഏത് സാംസ്കാരിക ഇടപെടൽ, ഏത് മറ്റേ സിനിമയാണെങ്കിലും കഥകളാണെങ്കിലും നോവലുകളാണെങ്കിലും അതിനൊക്കെ ഇനിയിപ്പോൾ ഓർമ്മക്കുറിപ്പുകളാണെങ്കിൽ പോലും അതിന് വളരെ റീച്ച് ലഭിക്കാറുണ്ട്. കാരണം ഈ പറയുന്ന ഒരു ആകാംക്ഷയുടെ ഒരു ഒരു തലം അവിടെ നിലനിൽക്കുന്നുണ്ട് ജയിൽ ജയിലിനെ സംബന്ധിച്ച്. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് ജയിലിൽ പോകുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. അത് എട്ടിലോ ഒൻപതിലോ പഠിക്കുന്ന സമയത്ത് ബാലജന സഖ്യത്തിലോ അങ്ങനെ എന്തിലോ പ്രവർത്തിക്കുന്ന സമയത്ത് മറ്റേ അതിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്. അതിന് അതിനുള്ളിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും ഒരു ചെറിയ ഒരു ഒരു മുറ്റത്ത് കൂടി അവിടെ ഒരു മീറ്റിങ്ങിൽ നമ്മൾ പോകുന്ന മുഴുവൻ ആളുകളെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവിടെയാണ് ഈ പറയുന്ന മറ്റേ അന്നത്തെ യോഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഞാൻ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ആ സമയത്ത് തന്നെ ആ ജയിലിൻ്റെ മുഴുവൻ മറ്റേ മുക്കും മൂലയും പോയി കണ്ടു. കാരണം നമ്മുടെ ഉള്ളിൽ ഈ പറയുന്ന എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഇപ്പോഴും ആ ഓർമ്മ, ആദ്യത്തെ മറ്റേ പൂജപ്പുര സെൻട്രൽ ജയിലിനുള്ളിൽ പോകുന്ന ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ജയിലിനെ സംബന്ധിച്ച് ഈ പറയുന്ന ഒരു ആകാംക്ഷയുടെ ഒരു കൗതുകത്തിൻ്റെ തലം ഉള്ളപ്പോൾ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ മറ്റൊരു ചിത്രവും ജയിലിനെ സംബന്ധിച്ചുള്ളത്. ഇത് നമ്മളിപ്പോൾ ഒരു ആരാധനാലയങ്ങളെയൊക്കെ നോക്കിക്കാണുന്ന പറയാം. ഞാൻ ഈ ആരാധനാലയങ്ങളെ നോക്കിക്കാണുക എന്ന് പറയുന്നത് ഒരു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് നമ്മുടെ മനസ്സിൽ നമ്മൾ അറിയാതെ തന്നെ ഒരു മറ്റേ ഒരു വിശ്വാസം രൂപപ്പെടുകയാണ്. പ്രശ്ന സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളാത്ത അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ പ്രശ്നക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളെയും പിടിച്ച് അതിനുള്ളിൽ പൂട്ടി സേഫായിട്ട് മറ്റേ താക്കോല് അവരുടെ കയ്യിൽ, ഭരണകൂടത്തിന്റെ കയ്യിൽ വെച്ചിട്ട് ആളുകളെ അതിന് ഉള്ളിൽ തള്ളിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കുഴപ്പക്കാരല്ല. കാരണം നമ്മൾ കുഴപ്പക്കാരായിരുന്നുവെങ്കിൽ നമ്മൾ അതിനുള്ളിലേക്ക് പോകുമായിരുന്നു. അതൊന്ന്. രണ്ട്, ഈ കുഴപ്പക്കാർ മുഴുവൻ അതിനുള്ളിൽ പോയി. അതുകൊണ്ട് നമ്മൾ വളരെ സേഫാണ്, ഈ ഈ സമൂഹം വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറയുന്ന ഒരു കപട വിശ്വാസം സ്ഥാപിച്ചെടുക്കുന്ന അതിനുവേണ്ടിയുള്ള ഒരു അടയാളമായിട്ട് ജയിലിനെ പലപ്പോഴും ഞാൻ നോക്കി കാണാറുണ്ട്. ഇത് ഇത് നമ്മൾ ജയിലിനുള്ളിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞൊരു ഒൻപത് വർഷത്തെ ജയിൽ ജീവിതത്തിനിടയിൽ ആ സങ്കല്പം മറ്റൊരു തരത്തിൽ ജയിലിനെ സംബന്ധിച്ചുള്ള സങ്കല്പത്തിന് ചെറിയൊരു മാറ്റമുണ്ടായി. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ജയിലെന്ന് പറയുമ്പോൾ ഒരു ഒരു വലിയ അണക്കെട്ട്, അതായത് വളരെ ശക്തിയുള്ള ഒരു അണക്കെട്ട്. ഈ അണക്കെട്ടെന്ന് ഇതിനെ സങ്കല്പിക്കാൻ കാരണം മനുഷ്യന്റെ വി ഏറ്റവും അടിസ്ഥാനപരമായ വികാര വിചാരങ്ങളെ തടഞ്ഞിടുന്ന കരിങ്കൽ മതിലുകൾക്കുള്ളിൽ നിൽക്കുന്ന ഒരു സ്ഥാപനം. അതായത് ഏറ്റവും പ്രാഥമികമായ സ്നേഹം, ഒരാളെ കാണാൻ വേണ്ടിയുള്ള അതിയായ ആഗ്രഹം, ഒരാളോട് സംസാരിക്കാനുള്ള, നമുക്ക് പ്രിയപ്പെട്ടവരോട് ഒന്നിരുന്ന് വർത്തമാനം പറയാൻ, തൊട്ടിരുന്ന് വർത്തമാനം പറയാൻ, നമ്മുടെ കുട്ടികളെ ഒന്ന് തലോടാൻ, ഇത് ഇതൊക്കെ ഇതൊക്കെയാണ് മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അടിസ്ഥാന വികാരങ്ങളില്ലേ. ഈ വികാരങ്ങൾ അതിതീക്ഷ്ണമായി ആ മതിൽക്കെട്ടിനുള്ളിൽ തിളഞ്ഞു മറിയുന്നു. എന്നിട്ട് ആ അതിനെ അതിനെ ഇങ്ങനെ കെട്ടിപ്പൂട്ടിയിടുന്ന മതിൽക്കെട്ടുകൾ, ഇതാണ് ജയിൽ. പക്ഷേ പൊതുസമൂഹത്തിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതിനുള്ളിലേക്ക് പോകാത്ത ആളുകൾ ജയിലിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ മൂന്ന് നേരം ബിരിയാണി കിട്ടുന്ന, അല്ലെങ്കിൽ സുഭിക്ഷമായ ഭക്ഷണം ലഭിക്കുന്ന, ഈ പറയുന്ന നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന, അങ്ങനെ വളരെ ഉപരിപ്ലവമായിട്ട് മേലോട്ടമായിട്ട് ജയിലിനെ പരാമർശിച്ചു. നമ്മുടെ മുൻപ് ജയിൽ ഡി ജി പി ആയിരുന്ന ബഹുമാനിയായ ശ്രീലേഖ പോലും അത്തരം ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ മട്ടൺ കൊടുക്കുന്നു, മട്ടൺ കൊടുത്ത ആളുകളിങ്ങനെ മതിച്ച് ക്രിമിനൽ വാസന ഇങ്ങനെ നുരപൊന്തി തള്ളുകയാണ് എന്നൊക്കെ ഉള്ളതല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ്? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അടിസ്ഥാന മനുഷ്യവികാരങ്ങളെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, മനുഷ്യ സ്നേഹത്തിൻ്റെ കണികയെങ്കിലും ഉള്ള ഒരാൾക്ക് ജയിലിനെ പറ്റി അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ജയിൽ ഈ പറയുന്ന ഇതിനൊക്കെ തടഞ്ഞിടുന്ന, ഇതിനൊക്കെ തടയുന്ന അതിക്രൂരമായ ഒരു സ്ഥാപനം തന്നെയാണ്. അതിനകത്ത് നിങ്ങൾ എന്ത് മെച്ചപ്പെട്ട് നിങ്ങൾ എന്ത് സൗകര്യങ്ങൾ കൊടുത്താലും ബന്ധനം മറ്റെന്താണ് സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം എന്ന് തന്നെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ഇത് ഈ ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും മോശമായ സ്ഥാപനമാണ്. നമ്മൾ അതിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. നമ്മളെന്തോ എന്താണ് ജയിൽ ദിന ദിനാഘോഷങ്ങൾ, മറ്റേത് ഇപ്പോൾ പുതിയ പുതിയ ജയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു ഒക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കണം, ഇത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും മോശപ്പെട്ട സ്ഥാപനമാണ്. അടിച്ചമർത്തലിൻ്റെ എല്ലാ മൂല്യ എല്ലാ അടിച്ചമർത്തലിൻ്റെ ഏറ്റവും തീവ്രതകൾ തീവ്രത തീവ്രമായിട്ടുള്ള അടിച്ചമർത്തൽ നടത്തുന്ന ഒരു സ്ഥാപനമാണ് ജയിൽ. അപ്പോൾ നമ്മൾ ഒൻപത് വർഷം ജയിലിലൂടെ കടന്നുപോയി. തീർച്ചയായിട്ടും നമ്മളൊരു ഒരു ഒരു എല്ലാ കാര്യങ്ങളും അനുഭവങ്ങളിൽ നിന്നാണ് പഠിക്കുക. നമ്മൾ ജയിലിലേക്ക് പോകുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഉള്ള ഒരു ഉയർന്ന മൂല്യബോധങ്ങളുണ്ടല്ലോ, ഒരു നമ്മൾ വ്യക്തിപരമായിട്ട് അങ്ങനെ ആണെന്നല്ല കേട്ടോ, മറിച്ച് നമ്മളെ നയിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളുടെ ആ അർത്ഥത്തിലുള്ള ഇടപെടലിലാണ് ഇടപെടലിൻ്റെ ഒരു ശക്തിയിലാണ് നമ്മൾ ജയിലിലേക്ക് പോകുന്നത്. തിരിച്ച് ഒൻപത് വർഷം കഴിഞ്ഞ് അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഒരു ചില യാഥാർത്ഥ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ ഈ ഈ സംവിധാനത്തെ നമ്മൾ വിമർശിക്കുന്ന ഈ സംവിധാനത്തെ അക്ഷരാർത്ഥത്തിൽ പരിപൂർണമായിട്ട് മനസ്സിലാക്കി തന്ന ഒരു സ്ഥാപനമാണ് ജയിലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം ഞാൻ മുൻപ് പ്രിയനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ സൂചിപ്പിച്ചു, നമ്മൾ നിലവിലുള്ള ഭരണകൂട സ്ഥാപനങ്ങളെ നമ്മൾ വിമർശിച്ചിരുന്നു, ജയിലിൽ വരുന്നതിന് മുൻപ് വിമർശിച്ചിരുന്നു. ഈ വിമർശിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനൊക്കെ തന്നെ ഇത്രയും ഉണ്ടാവുമോ, ഇത്രയും മോശപ്പെട്ടതാവുമോ ഈ സംവിധാനമെന്ന് ചെറിയൊരു സംശയം ചിലപ്പോൾ എൻ്റെ ഒക്കെ മനസ്സിലുണ്ടായിരുന്നു. ഈ സംശയം മാറിക്കിട്ടി. അതായത് നമ്മൾ മനസ്സിൽ കരുതുന്നതിനേക്കാൾ അതിരൂക്ഷമായിട്ടുള്ള തിന്മകൾ ഈ പറയുന്ന ഭരണകൂട സ്ഥാപനങ്ങളിൽ നിലനിൽക്കുന്നത് ഈ പറയുന്ന ജയിൽ ജീവിതത്തിൽ, ഒൻപത് വർഷത്തെ ജയിൽ ജീവിതം കൊണ്ട് നമ്മുടെ കോടതികളാവട്ടെ, നമ്മുടെ അന്വേഷണ സംവിധാനങ്ങളാവട്ടെ, എത്ര അപഹാസ്യമാണെന്നറിയോ? മറ്റേ ഈ പറയുന്ന അവർ മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളെയും അവർ മുൻ
പക്ഷെ എനിക്കെന്നും പ്രതീക്ഷയുടെ കണികകളായിട്ടാണ്, അല്ലെങ്കിൽ പ്രതീക്ഷയുടെ വെളിച്ചമായിട്ടാണ് ഈ കോടതികളെയൊക്കെ തോന്നാറുള്ളത് കേട്ടോ. എനിക്ക് വിയോജിപ്പുണ്ട്.
ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ തീർ അതായത് പ്രതീക്ഷയുടെ കണികയായിട്ടത് മാറണം. ഇത് മാറുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ പ്രശ്നം. ഞാൻ അതിലേക്കാണ് വരുന്നത്. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ ഒൻപത് വർഷത്തിനിടയിൽ പലതരത്തിലുള്ള അതൊക്കെ പോട്ടെ, ഈ ഒൻപത് വർഷത്തിനിടയിൽ ഓരോ മാസവും മുപ്പതിൽ ഒരു മിനിമം ഒരു പത്തിന് മുകളിലുള്ള ആളുകൾ പോലീസ് കസ്റ്റഡി കഴിഞ്ഞിട്ട് ജയിലിലേക്ക് വരുമല്ലോ. ജയിലിലേക്ക് വരുമ്പോൾ മറ്റേ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടുന്ന് റിമാൻഡ് ചെയ്തിട്ടാണ് ജയിലിലേക്ക് വരുന്നത്. ഒരു പത്തിലധികം ആളുകളെ ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്, ബാത്റൂമിൽ വഴുകി വീണു, ബാത്റൂമിൽ കാല് തെന്നി വീണു, അപ്പോൾ മറ്റേ കയ്യോ കാലോ ഏതെങ്കിലും ഒന്ന് ഫ്രാക്ചർ ആയിട്ട് ഉണ്ടാവും. ഇത് എല്ലാ മാസവും ഇങ്ങനെ ഒരു മിനിമം ഒരു അഞ്ച് പത്ത് പേരെങ്കിലും വരും. അപ്പോൾ ഇത് നമുക്ക് വളരെ വ്യക്തമല്ലേ എന്താണ് ഈ ബാത്റൂമിൽ വഴുകി വീഴുക എന്നുള്ളത്? പ്രിയനും വ്യക്തമാണ്, എനിക്കും വ്യക്തമാണ്, ലോകത്തിന് മുഴുവൻ വ്യക്തമാണ്, കോടതികൾക്ക് വ്യക്തമാണ്, ഗവൺമെന്റ് ഗവൺമെന്റിന് വ്യക്തമാണ്, എല്ലാവർക്കും വ്യക്തമാണ്. പക്ഷെ ആ വഴുക്കി വീഴലുകൾ എന്തുകൊണ്ട് നിൽക്കുന്നില്ല? അതിന് ഇവിടുത്തെ കോടതികളും ഇവിടുത്തെ മനുഷ്യാവകാശ മനുഷ്യാവകാശം സംരക്ഷിക്കുന്ന സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകളും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുകളും ഒക്കെ ഇടപെട്ട് ഒരു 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 നിമിഷം കൊണ്ട് ഇല്ലാതാക്കേണ്ട ഒരു കാര്യമല്ലേ? അപ്പൊ അത് ഉണ്ടാവുന്നില്ല. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഒൻപത് വർഷവും വന്നപ്പോഴും അത് കാണുന്നു, ഈ ഒൻപത് വർഷം ഇറങ്ങുമ്പോഴും അത് കാണുന്നു.
ജയിലിൽ മർദ്ദനമൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ? ജയിലിലോ പോലീസ് കസ്റ്റഡിയിലോ അങ്ങനെ ഒരു പീഡനത്തിന്റെ കാലം ഉണ്ടായിരുന്നോ?
വ്യക്തിപരമായിട്ട് നമ്മൾ അത്തരം കസ്റ്റോഡിയൽ വയലൻസിലൂടെ നേരിട്ട് ഫിസിക്കൽ വയലൻസിലൂടെ ഞാൻ കടന്നു പോയിട്ടില്ല. പക്ഷെ എൻ്റെ ചുറ്റിനും എൻ്റെ ചുറ്റിനും എൻ്റെ ആ ഞാൻ ഉണ്ടായിരുന്ന ഒൻപത് വർഷവും കസ്റ്റോഡിയൽ വയലൻസിൻ്റെ ഏറ്റവും ഭീകരമായ അനുഭവങ്ങൾ കാണുകയുണ്ടായി. ആ അവസരങ്ങളിലൊക്കെ അതിൽ ഇടപെടുകയുണ്ടായി. ഇപ്പൊ അതിനകത്ത് നമുക്ക് ഇപ്പോ ചെറിയൊരു സന്തോഷം തോന്നുന്നൊരു കാര്യം, കോയമ്പത്തൂർ സെൻട്രൽ പ്രിസണെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനാലിൽ വരുമ്പോൾ അവിടെ നടന്നിരുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾ, നിയമലംഘനങ്ങൾ ഇന്ന് ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ശതമാനം വലിയൊരളവിൽ നമുക്ക് മാറ്റി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. അത് അത് ഇവിടുത്തെ മുൻപ് സൂചിപ്പിച്ച പോലെ ഇവിടുത്തെ ഭരണ ഭരണഘടനാ സംവിധാനങ്ങളുടെ വിജയമല്ല, മറിച്ച് നമ്മൾ ഉയർത്തിയ റെസിസ്റ്റൻസ്, നമ്മൾ ഉയർത്തിയ പ്രതിരോധങ്ങൾ, ആ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ വിടാതെ ഇവരുടെ പുറകെ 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 നടന്ന് നമുക്ക് സാധ്യമായ രീതിയിൽ നമ്മൾ നടത്തിയ ഇടപെടൽ ഈ പറയുന്ന നിയമലംഘനങ്ങളെയും കസ്റ്റോഡിയൽ വയലൻസിനെയും കുറയ്ക്കാൻ ഇടയാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇവിടെയാണ് ഇത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ വീണ്ടും മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മളുടെ പ്രതിരോധങ്ങളിലും നമ്മളുടെ ചെറുത്തുനിൽപ്പുകളും തന്നെയാണ് മറ്റേ ഈ അവസ്ഥയെ മാറ്റാൻ കഴിയൂ. അതിലൂടെ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഒരു മെച്ചപ്പെട്ട അവസ്ഥ സൃഷ്ടിക്കാൻ കഴിയൂ എന്നുള്ളത് ഈ ജയിൽ ജീവിതം നമ്മളെ ഒന്നുകൂടെ പഠിപ്പിക്കുകയാണ്. ഇവിടെ ഈ പറയുന്ന എല്ലാ സംവിധാനങ്ങളും നമ്മുടെ മുൻപിലുണ്ട്. ആ സംവിധാനങ്ങളൊക്കെ ഈ പറയുന്ന നാക്കും മൂക്കും ചെവിയും കാതും ഒന്നുമില്ലാതെ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മളുടെ ചോദ്യം ചെയ്യലുകൾ തന്നെയാണ്, ജനങ്ങളുടെ പ്രതിരോധം തന്നെയാണ്, അടിച്ചമർത്തപ്പെട്ടവൻ്റെ ചോദ്യം ചെയ്യലുകളിൽ തന്നെയാണ് മാറ്റം കിടക്കുന്നത് എന്നത് ഒന്നുകൂടി ആ ജയിൽ ജീവിതം ഉറപ്പിക്കുകയാണ് ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.